കാഞ്ചിയാർ പള്ളിക്കവലയിൽ അപ്രതീക്ഷിതമായി വനത്തിൽ നിന്നും ഒരു അതിഥിയെത്തി. നാട്ടിലിറങ്ങിയ കാട്ടിലെ സുന്ദരിയായ മയിലിനെ കണ്ട് ആശ്ചര്യത്തോടെ നിൽക്കുകയാണ് നാട്ടുകാർ. കാടായാലും വീടായാലും തനിക്കൊന്നുമില്ലെന്ന കൂസലിലാണ് ഈ മയിൽ.
കാഞ്ചിയാർ പള്ളിക്കവല പേഴുങ്കണ്ട റോഡിലാണ് കൗതുക കാഴ്ചയായി ഒരു മയിലിന്റെ കടന്നുവരവ്. ഏകദേശം ഒരാഴ്ചയായി ഈ അതിഥി ഇവിടെ ചുറ്റിത്തിരിയുന്നുണ്ട്. അഞ്ചുരുളി വനത്തിൽ നിന്ന് വഴിതെറ്റി വന്നതാകാനാണ് സാധ്യത. വനാന്തരീക്ഷത്തിന്റെ ചുറ്റുപാടിൽ നിന്നും നാട്ടിലെത്തിയതിന്റെ ഭീതിയൊന്നും ഇദ്ദേഹത്തിനില്ല. വീടിന്റെ മുറ്റത്തും തിണ്ണയിലുമെല്ലാം ഒരു പേടിയും കൂടാതെ കയറി നടപ്പാണ് ആശാന്റെ ജോലി. അതിഥിയായി എത്തിയ മയിലിനെ കാണാൻ നാട്ടുകാരും ഒത്തുകൂടി. പിന്നെ ഒരൽപ്പം ഗമയിലായി ഈ അതിഥി. പിന്നെ കാഴ്ചക്കാരുടെ കണ്ണിന് അങ്ങനെ പിടിതരാനും ഉദ്ദേശമില്ല. പതിയെ കുറ്റിക്കാടുകളിലേക്ക് ഒളിക്കാൻ തുടങ്ങി. സാധാരണ എഴുപത്തഞ്ച് മില്ലിമീറ്ററിൽ താഴെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് മയിലുകളെ കാണാറുള്ളത്. എന്നാൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയായ കാഞ്ചിയാറിൽ മഴയ്ക്ക് കുറവൊന്നും ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന വരൾച്ചയുടെ സൂചകമാണെന്ന് ചിലർ വാദിക്കാനും തുടങ്ങി. എന്നാൽ കാട്ടിൽ നിന്ന് വഴിതെറ്റി ഇവിടെ പെട്ടതാണെന്ന് മറ്റു ചിലർ. എങ്ങനെയൊക്കെ ആയാലും തെരുവുനായ്ക്കളുടെ കണ്ണിൽപ്പെട്ടാൽ മയിലിന്റെ കാര്യത്തിൽ തീരുമാനമാകും. ഇന്ത്യയുടെ ദേശീയ പക്ഷിയും സംരക്ഷിത ജീവി വിഭാഗത്തിൽപ്പെട്ടതുമായ മയിലിനെ വനപാലകർ സംരക്ഷിച്ച് കാട്ടിലേക്ക് അയക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Kattappana.